അയ്യപ്പൻകോവിൽ മേരികുളത്തിന് സമീപം നിയന്ത്രണം നഷ്ടമായ ജീപ്പ് സ്വകാര്യ ബസ്സിലിടിച്ച് ഒരാൾക്ക് നിസ്സാര പരിക്ക്. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന സ്ത്രീക്കാണ് പരിക്കേറ്റത്. ജീപ്പിന്റെ അമിത വേഗമാണ് അപകടത്തിന് ഇടയാക്കിയത്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ തോണിത്തടിക്കും മേരികുളത്തിനുമിടയിൽ ഇന്നലെ വൈകിട്ട് 6:30-യോടെയാണ് അപകടമുണ്ടായത്. കട്ടപ്പന ഭാഗത്തേക്ക് പോയ ജീപ്പ് ഓട്ടോറിക്ഷയെ മറികടന്ന് എതിരെ വന്ന സ്വകാര്യ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ജീപ്പ് ദിശ മാറി വരുന്നത് കണ്ട് ബസ് വെട്ടിക്കുകയും നിയന്ത്രണം നഷ്ടമായി റോഡിനു കുറുകെ വിലങ്ങുകയും ബസിന്റെ പിൻഭാഗം ത്രീ ഫേസ് വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയും ചെയ്തു. പിന്നാലെ ജീപ്പ് ബസ്സിൽ വന്നിടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ പിൻഭാഗവും ജീപ്പിന്റെ മുൻവശവും തകർന്നു. ഏലപ്പാറ കോഴിക്കാനം സ്വദേശി സജിയുടേതാണ് ജീപ്പ്. ഉപ്പുതറയിൽ നിന്നും പരപ്പിലെത്തി ഏലപ്പാറയ്ക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ മദ്യലഹരിയിൽ ദിശ മാറി കട്ടപ്പന റൂട്ടിൽ ഓടിച്ചു പോവുകയായിരുന്നു ഇയാൾ. സജിയെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂർ നേരം മലയോര ഹൈവേയിൽ ഗതാഗതം മുടങ്ങി. ജെസിബി എത്തിച്ച് റോഡിന് കുറുകെ കിടന്ന ബസ് മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. IDUKKIVISION NEWS, Ayyappancoil.